ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ജ്യൂസ് കുടിച്ചിട്ട് ഒഴിവാക്കുന്ന ഇതുപോലത്തെ സ്ട്രോകളുണ്ടല്ലോ, ഇത് വെച്ചിട്ട് നമുക്ക് ഇതുവരെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ലാത്ത കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് നോക്കാം. ഇത് ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിൻ്റെ മൂടിയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത് കേട്ടോ. ഇതിന് ഈ മൂടിയുടെ നടുക്കിൽ തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, കറക്റ്റ് ഒരു സ്ട്രോ വെക്കാനുള്ള സ്പേസിനുള്ള ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കറക്റ്റ് ഒരുപാട് വലുതായി പോവാണ്ട് നോക്കി നോക്കിയിട്ടാണ് ഞാൻ ഹോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിന് കറക്റ്റായിട്ടുള്ള ഒരു സ്ട്രോയ എടുത്തിട്ടുണ്ട്. സ്ട്രോയുടെ മുകൾ ഭാഗത്ത് കുറച്ച് നമുക്ക് വളച്ച് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ട്രോയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഇത്ര ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. അപ്പോൾ ഇത്ര ഭാഗമേ നമുക്ക് വേണ്ടൂ കേട്ടോ. കണ്ടോ, അത് ഇതുപോലത്തെ വേണ്ടൂ. കണ്ടോ, എന്നിട്ട് ഇതുപോലെ ഈ ഹോൾ ഇട്ടതിലേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. നമ്മൾ വെച്ച് കൊടുത്തുള്ള ഈ സ്ട്രോ ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഫെവിക്വിക്ക് പോലത്തെ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലൂ ആണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനിത് സ്ട്രോങ് ആയി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്ലൂവും ഉപ്പും കൂടി ഇട്ട് കാരണം തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, ഉപ്പ് അലിഞ്ഞ് പോവില്ല, ഗമ്മ് അതും എന്താ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒട്ടിച്ചത് പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉൾഭാഗത്ത് ഇട്ടില്ല, പുറം ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. നമ്മൾ വെച്ചിട്ടുള്ള ഈ സ്ട്രോ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും വളയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഭാഗം എക്സ്ട്രാ ഉള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ ബോട്ടിലേക്ക് വെള്ളം നിറച്ചിട്ടുണ്ട്. വെള്ളം നിറച്ച് ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ കിച്ചണിലാണൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിച്ചണിൽ എന്താ ഓയിലുകൾ ഒഴിച്ച് വെക്കാൻ, അല്ലെങ്കിൽ നമ്മൾ എന്താ വീട്ടിലെ മറ്റു കാര്യങ്ങൾ വെച്ചാൽ നമ്മളുടെ ലിക്വിഡുകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ക്ലീനിങ്ങിന് എടുക്കുന്ന ഈ ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഇതുപോലെ ബോട്ടിൽ നിറച്ച് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് അത് ആ ബോട്ടിൽ നിന്ന് എടുക്കാൻ പറ്റും. നമുക്ക് മൂടിയൊന്നും തുറക്കാതെ തന്നെ ഈസി ആയിട്ട് തുറന്ന് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത എന്തെന്ന് നോക്കാം. നമ്മൾ ചില സമയത്ത് ചെയിനെല്ലാം ഊരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുത്ത് നോക്കുന്ന സമയത്തായിരിക്കും ഫുള്ളായിട്ട് കെട്ട് പണഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കെട്ട് പണഞ്ഞാൽ പിന്നെ ചെയിൻ എന്താ പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചെയിൻ നിങ്ങൾ എടുത്ത് വെക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സ്ട്രോ എടുക്കാം. സ്ട്രോ എടുത്തിട്ട് ഈ സ്ട്രോയിൻ്റെ അകത്ത് കൂടെ ഒരറ്റം ഇട്ട് കൊടുക്കുക. ഈ ചെയിനിൻ്റെ ഒരറ്റം ഈ സ്ട്രോയിനകത്ത് കൂടെ ഇട്ട് കൊടുത്തിട്ട് മറ്റേ അറ്റത്ത് കൂടെ അത് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ കുളത്തുകൾ എടുത്തിട്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാം. ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ചെയിൻ എവിടെ വീണ് പോയാലും അത് കെട്ട് പിണയില്ല, ഡാമേജുകളൊന്നും സംഭവിക്കില്ല. അപ്പോൾ സ്വർണ്ണമാണെങ്കിലും വെള്ളിയാണെങ്കിലും ഇതുപോലെ ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ഞാൻ മറ്റൊരു സ്ട്രോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്ട്രോയിൽ ഞാൻ ഒരു വലിയ സൂചി എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഹോളിട്ട് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെ ചെറിയ രണ്ട് ഹോളിട്ടു. ഇനി ഈ സ്ട്രോയിൽ മുഴുവനായിട്ട് നമുക്ക് വേണമെച്ചാൽ ഒരു കുറച്ചൊരു 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഹോളിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ എല്ലാവരും ഇപ്പം എല്ലാ ആളുകളും നമ്മൾ ഫാൻസി കമ്മലുകളൊക്കെ ഒരുപാട് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്ന കമ്മലുകളൊക്കെ നമ്മളൊരു ബോക്സിൽ അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അതിൻ്റെ വാഷർ അതിൻ്റെ ബാക്കിലിടുന്ന ആ ഒരു ചെറിയൊരു ബുഷില്ല, അത് കാണില്ല, അല്ലെങ്കിൽ കമ്മലിൻ്റെ കല്ല് മുത്ത് ഒന്നും ഡാമേജ് ആയി പോവുക, കാണാതെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല സേഫായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരൊറ്റ സ്ട്രോയിലാണ് ഇത്ര അധികം വെക്കണമെന്നില്ല, ഒറ്റ സ്ട്രോയിൽ നിറയെ ഹോളിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ഓരോരോ പീസിൽ നമുക്ക് വെക്കാം കേട്ടോ. ഇനി ഓരോരോ ജോഡിക്ക് നമുക്ക് ഓരോ ചെറിയ ചെറിയ പീസ് സ്ട്രോയിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളൊരു ബോക്സിലിട്ട് വെക്കുകയാണെങ്കിലും അത് നല്ല എന്താ സേഫായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ മറ്റൊരു സ്ട്രോ എടുത്തിട്ടുണ്ട്. ആ സ്ട്രോയിന് ഉള്ളിലേക്ക് ഞാൻ ഇതുപോലെ അലോവേര ജെല്ലാണ് കേട്ടോ നിറയ്ക്കുന്നത്. അലോവേര ജെല്ല് എന്നല്ല, നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിളായിട്ടുള്ള മോയ്സ്ചറൈസർ. ഇപ്പോൾ മഞ്ഞുകാലമായത് കാരണം നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ എപ്പോഴും കൂടെ കരുതേണ്ട ഒന്നാണ് മോയ്സ്ചറൈസർ. അപ്പോൾ ഞാൻ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നിങ്ങൾക്ക് ബോഡിയിൽ ഇടാനുള്ള ലോഷൻ ഏതാണോ അത് എടുക്കാം. അല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് ഹാൻഡ് വാഷ്, സാനിറ്റൈസർ അതെല്ലാം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒരു സ്ട്രോ നമുക്ക് വൺ ടൈം യൂസിന് വേണ്ടിയിട്ടുള്ള ആണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത് നമുക്ക്. എന്നിട്ട് അങ്ങനെ ബാക്കി ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ സൈഡിലിരിക്കുന്ന ഓപ്പൺ ആയിട്ടുണ്ടാവുമല്ലോ, രണ്ട് സ്ട്രോയുടെ രണ്ട് ഭാഗവും ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു തീപ്പെട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ അത് ക്ലോസ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് വൺ ടൈം യൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ബാഗിൽ ഒരു ബോട്ടിൽ അങ്ങനെ എടുത്തിട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. ഇതുപോലെ ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ബാഗിലോ പേഴ്സിലോ നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്താണോ കൊണ്ടുപോകാറുള്ളത് അതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഡ്രൈ ആവുന്ന സമയത്ത്, മോയ്സ്ചറൈസറൊക്കെ ആവുന്ന സമയത്ത്, ഡ്രൈ ആയെന്ന് തോന്നുന്നുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ സാനിറ്റൈസർ ആണെങ്കിലും തന്നെ ഇതുപോലെ ചെയ്യാവുന്ന എളുപ്പത്തിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ആവശ്യം കഴിഞ്ഞിട്ട് ഒഴിവാക്കുകയും ചെയ്യാം. ഞാൻ കുറച്ച് സ്ട്രോ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്ട്രോ ഇങ്ങനെ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്, ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ. എന്നാൽ മുഴുവനായിട്ട് കട്ട് ചെയ്യുന്നുമില്ല. ഒരു 1.5 ഇഞ്ചോളം ഞാൻ എന്താ കട്ട് ചെയ്യാണ്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതുപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ ആ സ്ട്രോയിനെ ഒന്ന് അമർത്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ട്രോയും കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇനി കട്ട് ചെയ്ത് നമുക്കൊന്ന് ഒരേ രീതിയിൽ നിരത്തി വെച്ചിട്ട് വേണം നമ്മളെന്താ ചെയ്ത് ഇതൊരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്താ ഇതുപോലത്തെ ഒരു പേജ് എടുത്തതിന് ശേഷം ഞാൻ ഈ ഇതിനകത്തേക്ക് ഈ സ്ട്രോ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
ഒന്നിനൊന്നിന് ടച്ച് ആവുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. ഗ്യാപ്പ് വരാത്ത രീതിയിൽ ഇതുപോലെ സ്ട്രോ വെച്ച് കൊടുക്കുക. ഒരേ നീളമായത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെയാണ് അത് ഒപ്പം നിൽക്കുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങനെ മടക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാതും ഒരേപോലെ നിൽക്കും. ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഗ്യാപ്പ് വരാത്ത രീതിയിൽ എല്ലാതും ഒട്ടി നിൽക്കണം. ഒട്ടി നിൽക്കുമ്പോഴാണ് നമ്മളിപ്പോൾ അയൺ ചെയ്യുമ്പോൾ എല്ലാം ഒറ്റ ഒന്നായിട്ട് മാറുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ ചൂടുള്ള അയൺ ബോക്സ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ കുറച്ച് സമയം നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ എല്ലാം ഒട്ടി ഒന്നിനോടൊന്ന് ഒട്ടി നിൽക്കും. നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതുകൂടി അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതും അതിൽ ജോയിൻ്റായി കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ അയൺ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു വീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്നൊന്നിനോട് ഒട്ടി ഒന്നും വിട്ട് വരാത്ത രീതിയിൽ എല്ലാം ജോയിൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് ഒരൊറ്റ ഷീറ്റും മുകൾ ഭാഗത്ത് ഒരുപാട് എന്താ നാര് നാര് പോലെയാണ് നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ നമ്മൾ മോപ്പിൻ്റെയൊക്കെ സ്റ്റിക്ക് ഉണ്ടാവില്ലേ, അതിലിതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ റോൾ ചെയ്ത് നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് റോൾ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്കിത് റോൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, അതുപോലെ റോൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കേബിൾ ടൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ നമ്മൾ ടൈറ്റ് ചെയ്തത് പിന്നെ അത് കട്ട് ചെയ്താലേ അത് അഴിഞ്ഞു പോരുള്ളൂ. അപ്പോൾ കേബിൾ ടൈ ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിട്ട് നല്ല കയറ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കമ്പി വെച്ചിട്ടോ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് അഴിഞ്ഞു പോരില്ല. കേബിൾ ടൈ ആണെങ്കിൽ ഒരിക്കലും അഴിഞ്ഞു പോരില്ല. എന്നിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എക്സ്ട്രാ നിൽക്കുന്ന അത് ആ ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ എവിടെ മാറാലുണ്ടെങ്കിൽ നമുക്ക് വെറും നിമിഷങ്ങൾ കൊണ്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ചുമരിൻ്റെ ആ ഭാഗത്തൊക്കെ കുറേ മാറാല പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് ഈ മോപ്പിൻ്റെ സ്റ്റിക്കൊക്കെ ആകുമ്പോൾ നല്ല ഹൈറ്റിൽ വരെ നമുക്ക് എത്തുമല്ലോ. ഒരു ചുമരിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ട്രോ വെച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എത്ര വലിയ വീടാണെങ്കിലും നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ലാണ്ട് സ്ട്രോ ആകുമ്പോൾ തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എത്ര മാറാലുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരാണെന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.